ഹായ്, All In One-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കുറച്ച് ഏത്തക്കായുടെ തൊലിയുണ്ട്, നല്ല വിളഞ്ഞ ഏത്തക്കയായിരുന്നേ. അപ്പോൾ അതിൻ്റെ തൊലിയെടുത്ത് ഞാൻ തോരൻ വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാവേ. അതെടുത്ത് ഇതുപോലെ ചെറുതായിട്ട് കൊത്തി അരിയണം തൊലി. നോക്കാം, നല്ല തീരെ ചെറുതായിട്ട് നൈസായിട്ട് അരിഞ്ഞേക്കുന്നുണ്ടോ. ഇതുപോലെ അരിഞ്ഞെടുത്തിട്ട് നമുക്കിനി ഇത് തോരൻ വയ്ക്കാമേ. ഇനി ഇത് തോരൻ വയ്ക്കുന്നതിനായിട്ട് കുറച്ചുള്ളിയും രണ്ട് മൂന്ന് പച്ചമുളകും തേങ്ങായും ഒരു രണ്ട് വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ടേ. ഇതിനി ഒന്ന് ചതച്ചുകൊണ്ട് വരാം. തോരന് പാകത്തിന് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കാം. ഒരു പാനെടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ പാകത്തിന് കടുക് വറുക്കാനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുവാണ്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് രണ്ട് വറ്റൽമുളകൊക്കെ മുറിച്ച് അതിലിടണം. അതൊന്ന് ചൂടായി വരുമ്പം ഇതിലേക്ക് കുറച്ച് കടുകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ നന്നായി പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുവാണേ. നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തയ്ക്ക തൊലി തോരൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കി എടുക്കണം.
ഇനി ഇതിന് പാകത്തിന് ഉപ്പിട്ട് ചേർക്കുന്നു. ഉപ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ തോരൻ വെക്കുന്ന പോലൊക്കെ തന്നെയാണ് വെക്കുന്നത്. പിന്നെ ഏത്തക്കയുടെ തൊലിയാകുമ്പോൾ ഒരിത്തിരി വേവ് കാണുമല്ലോ, അപ്പം അതനുസരിച്ച് സ്വല്പം വെള്ളമൊക്കെ ഒന്ന് തളിച്ച് കൊടുക്കുകയൊക്കെ ചെയ്താൽ മതി. തൊലി നന്നായിട്ട് വെന്ത് കിട്ടും. തീ എല്ലാം സിമ്മിലിട്ടുകൊണ്ടേ അത് വേവിച്ചെടുക്കാവില്ല, പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതിലേക്ക് കുറച്ച് വെള്ളം തളിച്ച് കൊടുത്തിട്ട് ഇതിനെ ഒന്ന് ഇളക്കിയിട്ട് നമുക്കിത് മൂടി വയ്ക്കാം. ഒരു അഞ്ച് മിനിറ്റൊക്കെ ഇരുന്നാൽ മതി. തീ കുറച്ചിട്ടല്ലേ വെക്കുന്നത്, അപ്പോൾ പതുക്കെ വേകുള്ളൂ. തീ കൂട്ടിയിട്ടാൽ ചിലപ്പം വേകാതെ പെട്ടെന്ന് കരിഞ്ഞു പോകും. വെള്ളം പെട്ടെന്ന് വറ്റിയിട്ട് കരിഞ്ഞു പോകും. അതുകൊണ്ട് തീ കുറച്ചിട്ട് അടച്ച് വേവിക്കുക. ഇനി ഇതിൻ്റെ മൂടി തുറന്ന് നമുക്കിതൊന്ന് ഇളക്കി നന്നായിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. കുറച്ച് സമയം ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിന് നടുക്കേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് മൂടി വെക്കണം ഒന്നും കൂടെ. തേങ്ങ ഒഴിച്ച് കൊടു തേങ്ങ ഇട്ടതിനെ ഇനി ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ട തേങ്ങയുടെ ഒരു ജാറൊന്ന് ചെറുതായിട്ടൊന്ന് കഴുകിയിട്ട് ആ വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കണേ.
ഇതിനി മൂടി തുറന്ന് ഒരു അഞ്ച് മിനിറ്റൊക്കെ കഷ്ടിച്ചിരുന്നാൽ മതി. അത് കഴിഞ്ഞ് അപ്പോഴത്തേക്കും തേങ്ങ വേകും. തേങ്ങായും പച്ചമുളകൊക്കെ വെന്ത് അതിൻ്റെ പച്ചമണമൊക്കെ അങ്ങ് മാറും. നമുക്ക് ഇത് നന്നായിട്ട് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ടൊരു തോരനാണിത്. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിനെ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റും ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ.